യുവതിയോട് നഗ്നപൂജ നടത്താൻ ആവശ്യപ്പെട്ട ഭർത്താവും സുഹൃത്തും പിടിയിലായി. കോഴിക്കോട് താമരശ്ശേരിയിലാണ് സംഭവം. താമരശ്ശേരി അടിവാരം മേലെ പൊടിക്കയിൽ PK Prakashan, യുവതിയുടെ ഭർത്താവ് ഷമീർ എന്നിവരാണ് പിടിയിലായത്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അഭിവൃദ്ധിക്കും വേണ്ടിയാണ് തന്നോട് നഗ്നപൂജ നടത്തണമെന്നിവർ ആവശ്യപ്പെട്ടതെന്നാണ് പുതുപ്പാടി സ്വദേശിനിയായ യുവതി പരാതിയിൽ പറയുന്നത്. പ്രകാശൻ പൂജയുടെ കർമ്മി ചമഞ്ഞാണ് വീട്ടിലേക്ക് എത്തിയത്. പൂജ നടത്തിയാൽ പ്രശ്നങ്ങൾ തീരുന്നതിനൊപ്പം ഇഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്നും രണ്ടുപേരും യുവതിയോട് പറഞ്ഞിരുന്നു. എന്നാൽ യുവതി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതോടെ ഈ പൂജ ചെയ്യാൻ നിർബന്ധമായി. ശല്യം സഹിക്കാൻ വയ്യാതായതോടെയാണ് യുവതി പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. കുടുംബത്തിൽ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാണ് ഭർത്താവ് പ്രകാശനെ കൂട്ടിക്കൊണ്ടുവന്നതെന്ന് യുവതി പറഞ്ഞു. വീട്ടിലെത്തിയ പ്രകാശൻ പുട്ടുണ്ടാക്കുന്ന കുടത്തിൽ വെള്ളമെടുത്ത് ചുവപ്പ് നിറം വരുത്താൻ കുറച്ച് പൊടി കലക്കുന്നത് താൻ കണ്ടതായും അത് ദേഹത്ത് കയറിയ ബാധയുടെ രക്തമാണെന്ന് അയാൾ പറയുകയും ചെയ്തു. അതിൻ്റെ ശക്തി കൊണ്ടാണ് ഭർത്താവുമായുള്ള സംഘർഷമെന്നും പ്രകാശൻ പറഞ്ഞു. എന്നാൽ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് കാരണം അതല്ല, തൻ്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും പ്രകാശൻ പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായി പീഡനങ്ങൾ അനുഭവിക്കുന്ന യുവതി പ്രകാശൻ പോയ ഉടനെ തന്നെ വിവരം ഉമ്മയെ അറിയിച്ചു. പ്രകാശൻ രാത്രി വീണ്ടും വന്നു. അപ്പോഴാണ് നഗ്നപൂജ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതെന്നും യുവതി പറയുന്നു. ഭർത്താവിൻ്റെ മേൽ കയറിക്കൂടിയ ബ്രഹ്മരക്ഷസിനെ ഒഴിവാക്കാൻ നഗ്നപൂജയ്ക്ക് മാത്രമേ കഴിയൂ എന്നാണ് പ്രകാശൻ പറഞ്ഞത്. മുമ്പ് പലയിടത്തും ഇത്തരത്തിൽ പൂജ നടത്തിയെന്നാണ് പറഞ്ഞതെന്നും യുവതി പറയുന്നുണ്ട്. യുവതിയുടെ മേൽ പ്രേതബാധയുണ്ടെന്നും പ്രകാശൻ ഭർത്താവിനോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ കേസിൽ അറസ്റ്റിലായ ഭർത്താവും പ്രകാശനും പുറത്തിറങ്ങിയാൽ തന്നെ ഉപദ്രവിക്കുമോ എന്ന് പേടിയുണ്ടെന്നും പോലീസിൻ്റെ സംരക്ഷണം വേണമെന്നും യുവതി ആവശ്യപ്പെടുന്നുണ്ട്. അതീവ ദാരിദ്ര്യത്തിൽ കഴിയുകയാണ് യുവതിയും മക്കളും. പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിൽ വരാൻ പോലും അവർക്ക് വണ്ടിക്കൂലി ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഫോൺ കോളിൽ പരാതി ലഭിച്ച പ്രകാരം താമരശ്ശേരി സ്റ്റേഷനിലെ ഒരു വനിതാ പോലീസുകാരി വീട്ടിലെത്തി പരാതി രേഖപ്പെടുത്തുകയായിരുന്നു. ഒരു വർഷത്തിലേറെയായി യുവതി ഭർത്താവുമായി പിരിഞ്ഞ് കഴിയുകയാണ്. ഇടയ്ക്ക് ഈ ഭർത്താവ് വന്ന് ഉപദ്രവിക്കുകയും ചെയ്യും. കനത്ത സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് ഷമീർ വിദേശത്തേക്ക് പോകാനിരിക്കെയാണ് എല്ലാ പ്രശ്നവും തീരാൻ ഭാര്യയെ കൊണ്ട് നഗ്നപൂജ ചെയ്യിപ്പിച്ചാൽ മതിയെന്ന് ഈ പ്രകാശൻ പറയുന്നത്. ഇതിനെ തുടർന്നാണ് ഷമീർ യുവതിയെ പൂജക്കായി നിർബന്ധിക്കാൻ തുടങ്ങിയത്. താമരശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ A Sayuj കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇരുവരെയും താമരശ്ശേരി JFC കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയുമുണ്ടായി.